വെപ്രാളം ഉള്ള ഓണർ നഖം വെട്ടുമ്പോൾ.
എനക്കേ നോക്കാം, എനക്കേ നോക്കാം, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അവിടെ. ആ ആ, ഇല്ല ഇല്ല.
അവന് നാണം വരുന്നു.
ഇങ്ങോട്ട് വാ. ഞാൻ അങ്ങ് മുറിഞ്ഞു പോയി. ഇതുപോലെ മൂക്കിയാൻ ചെത്തും. ദാ, ഇവിടെ ഇവിടെ കേറ. ക്ഷമയുടെ നെല്ലിപ്പലകയുണ്ടല്ലോ അവിടെ ഇരി.
ശാന്തത ഉള്ള ഓണർ നഖം വെട്ടുമ്പോൾ.
സുഹൃത്തുക്കളെ, ഇതുവരെ നമ്മൾ കാണിച്ചത് വെറും ഷോ. ഇനി നമുക്ക് നഖം വെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആദ്യം വളരെ ശാന്തമായിട്ട് സമാധാനമായിട്ട് നിൽക്കുക, നോർമലായിട്ട് ബ്രീത്ത് ചെയ്യുക. ആ ബ്രീത്തിങ് സ്പീഡിൽ മാത്രമേ നമ്മൾ മൂവ് ചെയ്യാവുള്ളൂ, അവൻ്റെ കാലിൽ തൊടാവുള്ളൂ. ഓക്കെ, എന്നിട്ട് വളരെ പതുക്കെ കാലെടുക്കുക. കാലെടുത്തതിന് ശേഷം ചെറിയ നമ്മളൊട്ടും എക്സൈറ്റ് ചെയ്യിക്കാതെ വളരെ സ്ലോയിൽ ഇത് കൊണ്ടുവരിക. ഓക്കെ, സ്ലോയിൽ ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടുക. അപ്പോൾ അവൻ മൂവ് ചെയ്യത്തതൊന്നുമില്ല. ആ തട്ടി കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം വളരെ സ്ലോയിൽ വെട്ടുക. കണ്ട, വളരെ ശാന്തിയോടും സമാധാനത്തോടും കൂടി ഇവനിരിക്കുന്നത് കാണാം. ഓക്കെ, മനസ്സിലായില്ലേ? അടുത്ത നഖം വെട്ടണമെന്നുണ്ടെങ്കിലും വളരെ സമാധാനമായിട്ട് എന്നിട്ട് ആദ്യം ഈ നഖത്തിലും തൊടുക. തൊടുമ്പം പ്രശ്നമില്ലല്ലോ. അതിനുശേഷം വളരെ സമാധാനമായിട്ട് വെട്ടുക. കണ്ട, അനങ്ങിയോ? ഇല്ലല്ലോ.